ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം 37-ാമത്തെ വാക്യം. നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാർ ഉണ്ടായിരുന്നു. ഒരുവനെ ഇടത്തും ഒരുവനെ വലത്തുമായി ക്രൂശിച്ചു. രണ്ടുപേരും യേശുവിനെ നിന്ദിക്കുകയും ദുഷിക്കുകയും ചെയ്തു. എന്നാൽ കുറേ സമയം കഴിഞ്ഞ് ഒരു കള്ളന് മനസ്താപമുണ്ടായി, മാനസാന്തരമുണ്ടായി. പക്ഷെ അതിനു മുമ്പ് പടയാളികൾ പറയുന്ന ഒരു വാചകമാണ് നമ്മൾ വായിച്ചു കേട്ടത്. നീ യഹൂദന്മാരുടെ രാജാവാണ് എങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. ക്രൂശിൽ കിടന്ന കള്ളൻ പറയുന്നുണ്ട്, നീ നിന്നെ തന്നെ രക്ഷിക്കാൻ ഞങ്ങളെയും രക്ഷിക്കുക എന്ന്. 39-ാം വാക്യത്തിലാണത് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിന്നെ തന്നെ രക്ഷിക്കുക എന്നുള്ളത് ക്രൂശിൽ കിടക്കുന്ന കള്ളനും പറയുന്നു, അവിടുത്തെ പടയാളിയും പറയുകയാണ്. അവരുടെ ചിന്ത കർത്താവിന് തന്നെ താൻ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ മാനവജാതിയെ രക്ഷിക്കുവാൻ യേശുക്രിസ്തു തന്നെ താൻ ശിക്ഷയ്ക്ക് പാത്രീഭൂതനായി തീർന്നു. തന്നെ താൻ ശിക്ഷ വഹിച്ചു. നമ്മുടെ എല്ലാ പാപവും വഹിച്ചുകൊണ്ട് സ്വയം ശിക്ഷ ഏറ്റെടുത്ത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച അതുല്യനായ വ്യക്തിവിശേഷമാണ് കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിന് സർവ്വാരാധനയും സർവസ്തുതിയും ബഹുമാനവും നമുക്ക് അർപ്പിക്കാം.